കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Sreekrishnapuram മുൻ എംഎൽഎയും ഡിസിസി പ്രസിഡന്റും അധ്യാപക സംഘടനാ സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന കെ സുകുമാരനുണ്ണി മാസ്റ്ററുടെയും കെഎപിടിയു മുൻ ജനറൽ സെക്രട്ടറി പഴനി മാസ്റ്ററുടെയും ചരമവാർഷികത്തോടനുബന്ധിച്ച് നൽകി വരുന്ന കർമ്മശ്രീ പുരസ്കാരത്തിന് കെ അബ്ദുൾ മജീദ്, ഷാജി എസ് തെക്കേതിൽ എന്നിവർ അർഹരായി. സുകുമാരനുണ്ണി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ഏർപ്പെടുത്തുന്ന ഈ അവാർഡ് 11,001 രൂപയും ഫലകവും പ്രശംസാപത്രവും അടങ്ങിയതാണ്. ഉണ്ണി മാസ്റ്ററുടെയും പഴനി മാസ്റ്ററുടെയും ചരമവാർഷിക ദിനമായ ജൂലൈ 13-ന് ശ്രീകൃഷ്ണപുരം സംഗീതശില്പം അനക്സിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവാർഡ് വിതരണം ചെയ്യും. മുൻ മന്ത്രി വി സി കബീർ ചെയർമാനായ കമ്മിറ്റിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. V K Sreekandan MP, V C Kabir, C V Balachandran, K M Haneefa, Naushad Babu, Suresh Thenginthottam, P Gireesan, K Ramakrishnan, P K Aravindan, Vattappara Anilkumar, P J Antony, V Sukumaran, B Sunilkumar എന്നിവർ പങ്കെടുക്കും. കെപിഎസ്ടിഎ അംഗങ്ങളായ അധ്യാപകരുടെ മക്കളിൽ എൽഎസ്എസ്, യുഎസ്എസ്, എസ്എസ്എൽസി, +2 നേടിയ വിദ്യാർത്ഥികളെയും നീറ്റ് പരീക്ഷയിൽ ജേതാക്കളായ കുട്ടികളെയും ചടങ്ങിൽ ആദരിക്കും. അന്നേ ദിവസം കാലത്ത് 7 മണിക്ക് സുകുമാരനുണ്ണി മാസ്റ്ററുടെ പറളിയിലെ വസതിയിലും 8 മണിക്ക് പഴനി മാസ്റ്ററുടെ തച്ചമ്പാറയിലെ വസതിയിലും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തുമെന്ന് ട്രസ്റ്റ് ചെയർമാൻ പി ഹരിഗോവിന്ദൻ, സ്വാഗത സംഘം കൺവീനർ പി ജി ദേവരാജൻ, സ്വാഗത സംഘം ചെയർമാൻ സുരേഷ് തെങ്ങിൻതോട്ടം, കെപിഎസ്ടിഎ ചെർപ്പുളശ്ശേരി ഉപജില്ലാ പ്രസിഡന്റ് പുരുഷോത്തമൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പഴയ ജനറൽ സെക്രട്ടറി ശ്രീ പഴനി മാഷുടെയും ചരമവാർഷിക ദിനമാണ് ജൂലൈ 13. ജൂലൈ 13-ന് എല്ലാ വർഷവും സുകുമാരനുണ്ണി എഡ്യൂക്കേഷൻ ട്രസ്റ്റ് സുകുമാരനുണ്ണി മാഷുടെ പേരിൽ ഒരു അവാർഡ് നൽകുന്ന പതിവുണ്ട്. സംസ്ഥാനത്തെ മികച്ച അധ്യാപക സംഘടനാ പ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന ഒരു കമ്മിറ്റി ഇതിനകത്തുണ്ട്. മുൻ മന്ത്രി ശ്രീ വി സി കബീർ ചെയർമാനായ കമ്മിറ്റി. ഇത്തവണ അതിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കെപിഎസ്ടിഎയുടെ സംസ്ഥാന പ്രസിഡന്റായ ശ്രീ കെ അബ്ദുൽ മജീദ് അവറുകളെയാണ്. അദ്ദേഹം മലപ്പുറം ജില്ലയിലെ ഒരു വലിയ പ്രൈമറി സ്കൂളിലെ പ്രധാന അധ്യാപകനാണ്. കേരളത്തിന്റെ അധ്യാപകരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി ധീരോദാത്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് പ്രിയപ്പെട്ട ശ്രീ അബ്ദുൽ മജീദ്. അതുപോലെ തന്നെ പഴനി മാഷിന്റെ പേരിലും ഒരു പുരസ്കാരം ഈ വർഷം മുതൽ നൽകുകയാണ്. ഈ രണ്ട് പുരസ്കാരത്തിനും ഞങ്ങൾ കർമ്മശ്രീ എന്ന് പേര് നൽകിയിരിക്കുകയാണ്. ഈ കർമ്മശ്രീ പുരസ്കാരത്തിന്, അടുത്ത പഴനി മാഷ് പുരസ്കാരത്തിന് അർഹമായത് കെപിഎസ്ടിഎയുടെ പാലക്കാട് ജില്ലയുടെ അധ്യക്ഷൻ കൂടിയായ കൊല്ലങ്കോടിലെ BRCM UP സ്കൂളിലെ പ്രധാന അധ്യാപകൻ, നമ്മുടെ അമ്പലപ്പാറക്കാരൻ കൂടിയായ പ്രിയപ്പെട്ട ശ്രീ ഷാജി എസ് തെക്കേതിലാണ്. ഇവർക്ക് രണ്ടു പേർക്കുമുള്ള ഈ കർമ്മശ്രീ പുരസ്കാരം, സുകുമാരനുണ്ണി മാഷ പുരസ്കാരവും പഴനി മാഷ പുരസ്കാരവും ബഹുമാനായ പ്രതിപക്ഷ നേതാവ് നമ്മുടെ ശ്രീകൃഷ്ണപുരത്ത് വെച്ച് നൽകുകയാണ്. പഴനി മാഷയും സുകുമാരനുണ്ണി മാഷയും അനുസ്മരണ സമ്മേളനങ്ങളും അതുപോലെ നടക്കുകയാണ്. രാവിലെ 7 മണിക്ക് ഉണ്ണി മാഷ വീട്ടിൽ പോയി പുഷ്പാർച്ചന നടത്തി. അതിനുശേഷം 8 മണിക്ക് പഴനി മാഷ വീട്ടിൽ പോയി അവരെയൊക്കെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് കെപിഎസ്ടിഎയുടെ സംസ്ഥാനത്തെ എല്ലാ അധ്യാപക നേതാക്കന്മാരും പങ്കെടുക്കുന്ന ഈ വലിയ ചടങ്ങിന് ശ്രീകൃഷ്ണപുരം സാക്ഷിയാവുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക സ്വാഗത സംഘം തന്നെ ശ്രീകൃഷ്ണപുരത്ത് വിളിച്ചു ചേർക്കുകയുണ്ടായി. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ സുരേഷ് തെങ്ങുംതോട്ടം ചെയർമാനും കെപിഎസ്ടിഎയുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗം, നമ്മുടെ തന്നെ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ ദേവരാജൻ മാഷ് കൺവീനറുമായിട്ടുള്ള കമ്മിറ്റിയാണ് ഇതിന് നടത്തിപ്പ്. അതിന് എല്ലാ പിന്തുണ നൽകിക്കൊണ്ട് കെപിഎസ്ടിഎയുടെ തൃപ്പൂണിത്തുറ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ പുരുഷോത്തമൻ നമ്മുടെ കൂടെയുണ്ട്.